കൊച്ചിയിൽ വ്യാജ യു പി ഐ ആപ്പ് ഉപയോഗിച്ച് തട്ടിപ്പ്. ഒരു യുവതി ഉൾപ്പെടെ അഞ്ചുപേരെ കളമശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. സാധനങ്ങൾ വാങ്ങിയ ശേഷം യു പി ഐയുടെ വ്യാജ ആപ്പ് ഉപയോഗിച്ച് പേയ്മെന്റ് നടത്തിയതായി സ്ക്രീൻഷോട്ടിൽ തെളിയുന്ന ചിത്രം കാണിച്ചായിരുന്നു തട്ടിപ്പ്. അർജുൻ മട്ടന്നൂരുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ മട്ടന്നൂര്, ഇക്കാലത്തും ഇങ്ങനെ തട്ടിപ്പിറങ്ങുന്ന തട്ടിപ്പ് നടത്താൻ വരുന്ന മനുഷ്യരെ വിശ്വസിക്കുന്നവരുണ്ടല്ലോ എന്നുള്ളതാണ്. അങ്ങനെ വിശ്വസിപ്പിക്കുന്ന തരത്തിൽ ഈ ആപ്പിന്റെ പേരിൽ തട്ടിപ്പ് നടത്തുകയായിരുന്നോ ഇവർ? എന്താണ് ഇവർ ചെയ്തത് Arjun?
Good morning doctor Arunkumar. ഇത്തരത്തിൽ പുതിയ പുതിയ തട്ടിപ്പുകൾ ഓരോ ദിവസവും പുറത്തു വരികയാണ്. മാത്രമല്ല, ഇത് ഒരു പക്ഷേ ആരും കബളിക്കപ്പെടാൻ സാധ്യതയുള്ളൊരു തട്ടിപ്പ് കൂടിയാണ്. അതായത് ഒരു കടയിൽ കയറി സാധനങ്ങൾ വാങ്ങുന്നു, അതിനുശേഷം യു പി ഐ പേയ്മെന്റ് വഴി ഇത്തരത്തിൽ പണം നൽകുകയും ചെയ്യുന്നു. സ്വാഭാവികമായും ഗൂഗിൾ പേ അടക്കമുള്ള ആപ്ലിക്കേഷൻ വഴിയായിരിക്കും നമ്മൾ ഇത്തരത്തിൽ പേയ്മെന്റ് നൽകുക. അതിനുശേഷം നമ്മുടെ ഫോൺ ഉയർത്തി കാണിച്ച ഈ സ്ക്രീൻഷോട്ട് കാണിക്കുമ്പോൾ സ്വാഭാവികമായും തിരക്കേറിയ കടകളിലും മറ്റും ആളുകൾ വിശ്വസിക്കുകയാണ് പതിവ്. അത്തരത്തിലൊരു തട്ടിപ്പാണ് ഇപ്പോൾ കൊച്ചിയിൽ നടക്കുന്നത്. കളമശ്ശേരി മേഖലയിൽ മാത്രം നിരവധി കടകളിലാണ് ഒരു സംഘം യുവാക്കളുടെ നേതൃത്വത്തിൽ ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. അതായത് ഹോട്ടലുകൾ, വസ്ത്ര സ്ഥാപനങ്ങൾ തുടങ്ങിയ എല്ലാ കടകളിലും കയറുക, യഥേഷ്ടം സാധനങ്ങൾ വാങ്ങുക, ഭക്ഷണം കഴിക്കുക, അതിനുശേഷം ഇത്തരത്തിലൊരു വ്യാജ യു പി ഐ ആപ്പ് വഴി ഇത്തരത്തിൽ പണം അടച്ചു എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ സ്ക്രീൻഷോട്ട് അവരെ കാണിക്കുന്നു. സ്വാഭാവികമായും ഈ കടയുടമകൾ പണം തങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നു എന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്തു. അത്തരത്തിൽ ഈ ആളുകൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. പിന്നീടാണ് ഈ തട്ടിപ്പ് മനസ്സിലാവുക. ഒരു പക്ഷേ വലിയ തുക വരെ നഷ്ടപ്പെടുന്ന നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും സമാനമായ തട്ടിപ്പ് ഒരു കടയിൽ നടത്താൻ ശ്രമിച്ചപ്പോൾ സംശയം തോന്നിയ ആ കടയിലെ ജീവനക്കാരും ഉടമകളും ചേർന്ന് ഈ സംഘത്തെ തടഞ്ഞു വെക്കുകയായിരുന്നു. അഞ്ച് പേരെയാണ് ഇപ്പോൾ കളമശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൊയിലാണ്ടി സ്വദേശികളായ റൂബിൻ, അജിസൽ അമീൻ, മുഹമ്മദ് അനസ്, റുബീന, തിരുവനന്തപുരം സ്വദേശിയായ വിശാഖ് എന്നിവരാണ് അറസ്റ്റിലായിട്ടുള്ളത്.
ഓക്കെ,
കൂടുതൽ കടകളിൽ ഇത്തരം തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് പ്രാഥമിക നിഗമനം. കൂടുതൽ പരാതികൾ ലഭിക്കുന്നുണ്ട്. എന്തായാലും കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യാനും സാധ്യതയുണ്ട്.
എനിക്കൊന്നു നമ്മൾ മറ്റ് കടക്കാരോട് പറയാനുള്ളത് ഇവരുടെ മുഖമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു വെച്ചോളൂ. ഇവർ നിങ്ങളുടെ കടയിലെങ്ങാനും വന്ന് സാധനം വാങ്ങിച്ചിട്ടുണ്ടോ എങ്കിൽ പൈസ തന്നിട്ടില്ല, ആ പൈസ പോയി, ഇവരുടെ തട്ടിച്ചുകൊണ്ട് പോയതാണ്. അപ്പോൾ പ്രേക്ഷകരെ, പ്രത്യേകിച്ച് ഈ ചെറുകിട കച്ചവടം നടത്തുന്ന മനുഷ്യരുണ്ട്, പ്രായമായ മനുഷ്യരെയൊക്കെ പറ്റിക്കാൻ വളരെ എളുപ്പമാണല്ലോ ഇതുപോലുള്ള ചങ്ങാതികൾക്ക്. അവിടെ പോയിട്ട് പൈസ അടച്ചു ഉദാഹരണം മൊബൈൽ അങ്ങ് കാണിച്ചു കൊടുക്കും. നമ്മളിങ്ങനെ സ്കാൻ ചെയ്ത് കാണിക്കും. സ്കാൻ ചെയ്ത് കാണിച്ചതിന് ശേഷം അങ്ങോട്ട് വന്നിട്ട് പൈസ ആയിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോവും. പക്ഷേ ആ സമയത്ത് നിങ്ങളുടെ അവിടെ യു പി ഏത് യു പി ആപ്പാണോ അതുമായിട്ട് ഘടിപ്പിച്ചിരിക്കുന്ന ശബ്ദ സന്ദേശം വരാതെ അവരെ പുറത്തു വിടരുത്. ആ ശബ്ദ സന്ദേശം വളരെ മമ്മൂട്ടിയുടെയൊക്കെ ശബ്ദത്തിലുള്ള ശബ്ദ സന്ദേശം ഉണ്ടല്ലോ, നൂറ് രൂപ ലഭിച്ചിരിക്കുന്നു, നന്ദിയുണ്ടേ. ആ ഇത് കേൾക്കാതെ അവരെ ഇറക്കി വിടരുത്. വിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നന്ദി മാത്രമേ കാണത്തുള്ളൂ, പൈസ കാണത്തില്ല. അടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി പല രൂപങ്ങളാണ്. അപ്പോൾ